പാലക്കാട് ജില്ലാ സീനിയർ പുരുഷ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് മുടപ്പല്ലൂരിൽ നടക്കും.
പന്തപ്പറമ്പ് D S P academy flood light സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റിൽ മുപ്പതിൽ പരം ടീമുകൾ പങ്കെടുക്കുമെന്ന് ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റി കൺവീനർ ബിജു വർഗീസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പന്തപ്പറമ്പ് മുടപ്പല്ലൂർ വെച്ചാണ് ഈ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. പ്രത്യേകം സജ്ജീകരിച്ച ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് ഈ ചാമ്പ്യൻഷിപ്പ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട് വെച്ച് നടക്കുന്ന, കോഴിക്കോട് നീലേശ്വരം വെച്ച് നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിനുള്ള ജില്ലാ ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ചാമ്പ്യൻഷിപ്പിൻ്റെ പൂർണ്ണമായിട്ടുള്ള സംഘാടനം എല്ലാം വടക്കഞ്ചേരി മലബാർ റോട്ടറി ക്ലബ്ബാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ആലത്തൂർ M L A Shri K D Prasenan അവറുകളാണ്. പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കും. അട്ടപ്പാടി, അതുപോലെ കൊഴിഞ്ഞാമ്പാറ മേഖലകൾ, പാലക്കാട് പ- പട്ടാമ്പി മേഖലകൾ, ആലത്തൂർ മേഖലകൾ, നെന്മാറ തുടങ്ങിയ മേഖലകളിൽ നിന്നൊക്കെയായി ഏതാണ്ട് മുപ്പതിൽ പരം ടീമുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ വർഷം ഈ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത് നാൽപ്പത്തി നാല് ടീമുകളാണ്, ഒറ്റപ്പാലം വെച്ചായിരുന്നു. അതുപോലെ പുരുഷ വിഭാഗത്തിൽ ഇതിന് കിലോ കാറ്റഗറിയിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പുരുഷ വിഭാഗം കാറ്റഗറി എൺപത്തഞ്ച് കിലോയിൽ താഴെയാണ്. വനിതാ വിഭാഗത്തിൽ എഴുപത്തിയഞ്ച് കിലോഗ്രാമിൽ താഴെയാണ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഈ മത്സരങ്ങൾ പൂർണ്ണമായിട്ടും വടക്കഞ്ചേരി റോട്ടോ റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്.
ജില്ലാ കബഡി ടെക്നിക്കൽ കമ്മിറ്റിയും ജില്ലാ സ്പോർട്സ് കൗൺസിലും റോട്ടറി ക്ലബ്ബ് ഓഫ് വടക്കഞ്ചേരി മലബാറിന്റെയും സഹകരണത്തോടെയാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. പുരുഷ വിഭാഗം എൺപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കും വനിതാ വിഭാഗം എഴുപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കുമായാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്നവരെ ഉൾപ്പെടുത്തിയാണ് കോഴിക്കോട് നടക്കുന്ന സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ജില്ലാ ടീമിനെ തെരഞ്ഞെടുക്കുക. രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കുന്ന മത്സരങ്ങൾ രാത്രി പത്ത് വരെ തുടരും. ചാമ്പ്യൻഷിപ്പ് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് K D Prasannan M L A ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ മലബാർ rotary club secretary K S Karunakaran, president V Haridasan, K Abhilash എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.